Travel Guniaയിലെ കാശ്മീരിലെ ഒരു പുതിയ എപ്പിസോഡ് തുടങ്ങുകയാണ്. നോക്കിയേ, നമ്മൾ എത്തി നിൽക്കുന്നത് എവിടെയാണിത്? ഒരു അടിപൊളി വാട്ടർഫോൾ അല്ലെങ്കിൽ ഒരു നദിയുടെ മുകളിലാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രങ്കാണ്, ഡ്രങ്ക് വില്ലേജ് ആണ്, എക്കോളജിക്കൽ വില്ലേജ് ആണ്. ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഗുൽമാർഗിലേക്ക് പോകുന്ന വഴിയിലാണ്. ശ്രീനഗറിൽ നിന്ന് നമുക്ക് അധികം ദൂരെയൊന്നും അല്ലാത്തൊരു സ്ഥലമാണ്. ഒരു എക്കോളജിക്കൽ വില്ലേജ് എന്ന രീതിയിൽ എക്കോളജിക്കൽ ടൂറിസത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ അണിയിച്ചൊരുക്കിയിട്ടുള്ള ഒരു സ്ഥലമാണ് ഡ്രങ്ക് എക്കോ വില്ലേജ്. ഇവിടെ നമുക്ക് നമ്മളുടെ കാശ്മീരിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള തനതായിട്ടുള്ള ഭംഗിയുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്. വില്ലേജിലേക്കുള്ള ഒരു വഴിയാണിത്. ഇതൊരു നാരോ ആയിട്ടുള്ള, അത് അധികം വലിയ വാഹനങ്ങളൊന്നും വരാൻ പറ്റാത്ത ചെറിയ വഴിയാണ്. ഇതിലെ നമുക്ക് ട്രാവലറിലൊന്നും വരാൻ പറ്റില്ല, ചെറിയ സ്കോർപ്പിയോ വരെയുള്ള വണ്ടിയിലൊക്കെയാണ് വരാൻ പറ്റുക. ഇതിലെ നമുക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ പലതരത്തിലുള്ള ആക്ടിവിറ്റീസ്, ടൂറിസ്റ്റ് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കാര്യങ്ങളാണുള്ളത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ്. ഇതൊരു ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന ബിൽഡിംഗ് ആണ്, കെട്ടിടമാണ്. നമ്മളുടെ നാട്ടിലെ കെ എസ് ഇ ബി പോലെയുള്ള ഒരു പാർക്കാണ്. മുകളിലൊരു ചെക്ക് ഡാമാണ്. ആ ചെക്ക് ഡാമിൽ നിന്ന് പൈപ്പിൽ വരുന്ന വെള്ളം ഇവിടുന്ന് ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിച്ചിട്ട് താഴേക്ക് ഒഴുക്കി കളയാണ്. അത് പിന്നെ ഒരു നദിയായിട്ട് താഴേക്ക് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. ആ നദിയുടെ ആ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചില ഭാഗങ്ങളൊക്കെ ഇപ്പോഴും മഞ്ഞ് മൂടി കിടക്കുകയാണ്. ആ കല്ലിൻ്റെ മുകളിലൊക്കെ മഞ്ഞ്, വെള്ള നിറത്തിൽ നിങ്ങൾക്ക് കാണാം മഞ്ഞാണ്. അതിൻ്റെ നടുക്കൂടെ നല്ല രീതിയിൽ വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ആ കല്ല് ഒക്കെ നോക്കിയേ, ഒരു പച്ച നിറമാണ് ഇവിടുത്തെ കല്ലുകൾക്കൊക്കെ. അതിൻ്റെ അപ്പുറത്തൊക്കെ ഒരുപാട് റിസോർട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗുൽമാർഗിലേക്കുള്ള യാത്രയിൽ തന്നെ ഈ ഒരു ഡ്രങ്ക് വാലി നിങ്ങൾ സെലക്ട് ചെയ്യണം, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ എത്താൻ പറ്റുള്ളൂ. ഗുൽമാർഗിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള ഒരു സ്പേസ് ആണിത്. അതിനടുത്തുള്ളൊരു വില്ലേജ് സ്പേസ് ആണ്. നമുക്ക് ഗുൽമാർഗിലേക്ക് വലിയ ട്രാവലറിൽ പോകാൻ പറ്റില്ല, ചെറിയ വണ്ടികൾ ബുക്ക് ചെയ്ത് പോകണം. ആ സമയത്ത് തന്നെ അവരോട് ഈ ഡ്രഗ് വാലിയിലേക്കും കൂടി പോകാൻ പറ്റാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ അതിനുള്ള സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരും. മാർച്ച് മാസമായത് കാരണം വാട്ടർഫോളിൻ്റെ സ്ട്രെങ്ത് കുറവാണ്. ഈ ഒരു വാട്ടർഫോള് ഡിസംബറിലൊക്കെ ഇങ്ങനെ ഫ്രോസൺ ആയി നിൽക്കുന്നതൊക്കെ ആയിട്ട് ഉള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്. അത് മറ്റൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. എന്തായാലും ആ പുഴയുടെ സൈഡിലേക്കൊന്ന് ഇറങ്ങി നോക്കാൻ ഞാൻ തീരുമാനിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സേഫാണ്. ചുമരിൻ്റെ മുകളിലേക്ക്, ചുമരല്ല, ഈ പാറയുടെ മുകളിലേക്ക് ഐസൊന്നും തങ്ങി നിൽക്കുന്നില്ല. അപ്പം നമ്മളെ മേത്തേക്കൊന്നും വീഴില്ല. പാറക്കെട്ടുകളൊക്കെ വീഴാനുള്ള സാധ്യത ഇല്ല, പേടിക്കാനില്ല, സേഫായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ആ നദിയിലേക്ക് ഇറങ്ങാൻ പറ്റുമോ നോക്കാം. ഇതാണ് നമ്മളുടെ ഡ്രങ്ക് വാലിയിലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ. ഇതിൻ്റെ സൈഡിലൂടെയാണ് മഞ്ഞുരുകി വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
ആഹാ, ഇവിടുത്തെ ആ ഒരു പുഴയുടെ ഭംഗി നമുക്ക് കിട്ടാൻ വേണ്ടി ഒരു വാച്ച് ഗാലറി ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ അങ്ങോട്ടൊന്ന് നടക്കുകയാണ്. മഞ്ഞിൽ നടക്കുമ്പോൾ എപ്പോഴും ഒരു പേടിയാണ്, വഴിക്ക് വീഴുമോ എന്നുള്ള പേടിയില്ലേ. ശ്രദ്ധിക്കണം, കാരണം ശീലമില്ലല്ലോ ഈ മഞ്ഞിൽ നടന്നിട്ട് തീരെ ശീലമില്ലാത്തതുകൊണ്ട് നമ്മൾ നന്നായി ശ്രദ്ധിച്ചാണ് നടക്കുന്നത്. ഇത് കണ്ട, പരസ്പരം കൈ കോർത്ത് പിടിച്ചിട്ടൊക്കെയാണ് ആൾക്കാർ നടന്നുകൊണ്ടിരിക്കുന്നത്.
Team press. Ah, hello, hello, how are you? Ah, I am helper, I am helper.
നമ്മളെ ഒരു ഇവിടുത്തെ നാട്ടുകാരനാണ്, നമ്മളെ ഈ മഞ്ഞിൽ കൂടെ നടക്കാൻ ആള് ഹെൽപ്പ് ചെയ്യാണ്. നാം കേ ഹ ഭായ്, നാം കേ നാം കേ Anees.
My name is Anis. Anis guide.
Okay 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 okay, nice nice.
I am guide.
ഗൈഡാണ് Gulab Khan.
My name is Gulab Khan.
Okay, സേഫായില്ലേ? Safe അല്ലേ? ഈ ഒരു വാച്ച് ടവറാണ് ഇവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു നിർമ്മിതി. ഇത് ഇവിടെ മരത്തിൻ്റെ ഉപയോഗം വളരെ കൂടുതലാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മരം ഇവിടെ കുറച്ചും കൂടി നമ്മുടെ നാട്ടിലേക്കാളും കൂടി ചീപ്പായിട്ട് കിട്ടുന്നുണ്ട്. അധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനമല്ല മരം കൊണ്ട് ഉണ്ടാക്കുക. മാത്രമല്ല ഈ കാലാവസ്ഥയിൽ ഏറ്റവും നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ മരം തന്നെയാണ്. ഇതിൻ്റെ റൂഫ് മുഴുവൻ അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ കൊത്തുപണികൾ കാണാം. പിന്നെ പില്ലേഴ്സും അതേപോലെ തന്നെയാണ്. ആ ഇവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളുടെ ആ നദിയുടെ ഫുൾ വ്യൂ കാണാം. ആ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന നദി, അതാ അതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് ദൂരെ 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 നോക്കുമ്പോൾ നമ്മൾ ഹിമാലയത്തിൻ്റെ ടോപ്പ് വ്യൂ കാണാം. ഗുൽമാർഗൊക്കെ ആ ഭാഗത്താണ്. അവിടെയൊക്കെ അതെ ഒരുപാട് ആൾക്കാർ ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. ഓരോ ചുവടും അത്രയും കരുതലോടുകൂടി വെക്കണം. വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്യാമറയിലേക്ക് നോക്കി നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ താഴേക്ക് നോക്കിയാണ് നടക്കുന്നത് കേട്ടോ. വീഴാനുള്ള ഒരു പ്രിപ്പറേഷനോട് കൂടിയാണ് നടക്കുന്നത്. വീണാലും അപകടമില്ലാത്ത രീതിയിൽ വീഴണം. ഇതാണ് പുഴയിലേക്കുള്ള വഴി. ഇതിലേ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മഞ്ഞില്ലാത്ത പുഴ ഒഴുകുന്ന ഒരു സ്പേസ് കാണാം. ആ സ്പേസിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ വെള്ളത്തിനെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. അതിൻ്റെ ടെമ്പറേച്ചർ, ആ ഈ വിരലുകളുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ മരവിച്ച് മരവിച്ച് അതിൻ്റെ കളർ തന്നെ മാറി. ഓ, ഇത് പെട്ടെന്ന് നമ്മൾ ഡ്രൈ ആക്കിയിട്ടില്ലെങ്കിൽ നമുക്ക് അപകടമാണ്. ഇത് അവിടെ ചുമരിൽ എഴുതി വെച്ചിട്ടുണ്ടോ ഡേഞ്ചർ എന്ന്. അതിപ്പോൾ അല്ല, ശരിക്കും മഞ്ഞ് കാലത്ത് അതിൻ്റെ അടിയിൽ പോയി കഴിഞ്ഞാൽ മഞ്ഞിൻ്റെ വലിയ പാളികൾ നമ്മളെ മേത്തേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അവർ ഡേഞ്ചർ എന്ന് എഴുതി വെച്ചേക്കണേ. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആ പാറയുടെ ഒരു സൈഡിൽ വെളുത്ത നിറത്തിൽ വലിയ മഞ്ഞിൻ്റെ ലെയറുണ്ട്. ചിലപ്പോൾ അത് പെട്ടെന്ന് ഒന്നിച്ചിങ്ങ് താഴേക്ക് സ്ലൈഡ് ചെയ്ത് വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ കല്ലും മറ്റ് ചെടികളൊക്കെ ഒരു പക്ഷേ വീഴാം. ഇതിലേക്കിങ്ങനെ നടക്കാനൊക്കെ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ നദികൾ പോലെയല്ല, അതിൻ്റെ ഒരു ടെറൈന് ജോഗ്രഫി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമാണ്. നമുക്ക് ഇതൊന്നും അത്ര കണ്ടു പരിചയമില്ല ഇവിടെയൊക്കെ. അതുകൊണ്ട് തന്നെ എന്തൊക്കെയാണ് അപകടങ്ങൾ എവിടെയൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. പല കാര്യങ്ങളും നമ്മൾ ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നതിനൊക്കെ അപ്പുറത്താണ് കിടക്കുന്നത്. ഇതാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി. ഒരാൾക്ക് മാത്രം നടക്കാൻ പാകത്തിനുള്ള ഒരു ഒറ്റയടി പാതയാണ്. ഇതിൻ്റെ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞിങ്ങനെ ഉരുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്കാരിത് ഇങ്ങനെയൊക്കെയാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കി, ഇതാണ് അവ അവസ്ഥ. ഇതിനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവരെവിടുന്നാ വന്നത് നോക്കട്ടെ. വഴുക്കലാണേ, നമ്മൾ ചെറുതായിട്ട് വഴുക്കി കഴിഞ്ഞാൽ നമ്മൾ എവിടുന്നാണോ നടക്കാൻ നടക്കാൻ തുടങ്ങിയത് അവിടെ വരെ ഉരുണ്ടു പോയി ചെല്ലും. ഇതാ വെള്ളം നന്നായി കുത്തി ഒലിച്ച് പോകുന്നൊരു സ്ഥലമാണിത്. അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനിങ്ങനെ അസ്തമിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴേക്കും അതിൻ്റെ ലൈറ്റ് ഒന്ന് ഡള്ളായിട്ടുണ്ട്. ആ ഒരു ഷൈനിങ് നമുക്ക് പ്രത്യേകം തിരിച്ചറിയാൻ പറ്റും. ഇവിടെ കളറൊക്കെ ഇങ്ങനെ മാറാണ്. ഉച്ച സമയത്ത് മഞ്ഞിൽ വെയിലടിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ വെളിച്ചം തട്ടും. പക്ഷേ ഇപ്പോൾ അതെല്ലാം കൂടി ഒരു ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ദൂരെയുള്ള ആ ഹിമാലയത്തിൻ്റെ പീക്കുകളൊക്കെ കാണുമ്പോൾ മഞ്ഞ നിറം ആയിട്ട് നിൽക്കണേ കാണാം. ഇവിടെയൊക്കെ നോക്കിയേ, ആ പാറയുടെ മുകളിൽ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമേ മഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ ഉരുകിപ്പോയി. നമുക്ക് നമ്മളൊട്ടും പ്രിപ്പയർഡ് അല്ല സത്യം പറഞ്ഞാൽ ഈ മഞ്ഞിൽ കൂടെ നടക്കാനൊന്നും. അതിനൊക്കെ പ്രത്യേക തരത്തിലുള്ള ചെരുപ്പുകൾ വേണം, കുത്തി നടക്കാനുള്ള വടി വേണം. നമ്മളെന്തായാലും ഒരു ധൈര്യത്തിലങ്ങ് നടക്കുകയാണ്. ഇതിലെ ആൾക്കാർ പോകുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ആൾക്കാർ നടക്കുന്ന ആ വഴി കൃത്യമായിട്ട് മനസ്സിലാവും. നമ്മൾ ആ വഴി പിടിച്ചിങ്ങനെ പോകുമ്പോൾ ശരിക്കും ഈ പുഴയുടെ സൈഡിലൂടെ നമുക്കൊരു ഒറ്റയടിപ്പാത. ഇത് നോക്കിയേ കുഴികൾ, ഇതാണ് ഇതിലെ അപകടം. നമ്മൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇതേപോലുള്ള കുഴികളിൽ വീണ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഒരു ഒരു ചുവട് ഒരു ചുവട് മാറി ചവിട്ടിക്കഴിഞ്ഞാൽ ഇതേപോലൊരു കുഴിയായിരിക്കും നമുക്ക് ഉണ്ടാവുക. നമ്മളിതിൽ ഈ ഒന്ന് ഇതാരോ കാല് വെച്ചപ്പോൾ അവരുടെ കാല് താണു പോയതാണ്. അവരുടെ കാല് അവർ തിരിച്ചെടുത്ത് പോയി. ഭാഗ്യം നമുക്കിതുവരെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചില സ്ഥലത്തൊക്കെ പൈപ്പ് പൊട്ടി വെള്ളം നല്ല രീതിയിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. ദേ നോക്കി, അങ്ങനെ പൈപ്പ് പൊട്ടിപ്പോകുന്ന ഒരു സ്ഥലം ഇപ്പോൾ ഓ അതൊരു വേറെ വെറൈറ്റി കാഴ്ചയാണ്. ശരിക്കും ഇവിടെ ഇപ്പോൾ സ്നോ ഫോളൊക്കെ ഉള്ള പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഈ തണുപ്പത്തേക്ക് ഈ വെള്ളം പൊട്ടി വരുമ്പോൾ അത് ശരിക്കും പെട്ടെന്ന് തണുത്തിട്ട് സ്നോ ആയിട്ട് താഴേക്ക് വീഴുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ആഹാ ഹാ ഹാ, ആ, ഇതൊരു വെറൈറ്റി കാഴ്ചയാണ് കേട്ടോ. ഈ ഭാഗത്തൊന്നും ഇല്ലാത്ത ഒരു വലിയൊരു മഞ്ഞിൻ്റെ കൂമ്പാരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പൈപ്പിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ, ആ വരുന്ന വെള്ളം ഇവിടെ ഇങ്ങനെ വീണ് വീണ് ആ വീഴുന്ന വെള്ളമൊക്കെ ഇവിടെ ഐസായിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇവിടെ ഒരു ഐസിൻ്റെ കുന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, ഇത് സാധാരണ രീതിയിൽ ഇവിടെ ഉണ്ടാവേണ്ട ഐസല്ല, ഇത് ഈ വെള്ളം ചീറ്റിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഉണ്ടാവുന്നതാണ്. ഡിസംബറിലൊക്കെ ഈ ഒരു ഉയരത്തിൽ ഇവിടെ എല്ലാം ഐസായിരിക്കും. ഈ ഭാഗത്തൊക്കെ ആ വെള്ളം വീഴാത്തതുകൊണ്ട് നമുക്ക് ആ കറുത്ത കല്ലുകൾ കാണാം. ഈ വെള്ളം വീണുണ്ടായിട്ടുള്ള മഞ്ഞിൻ്റെ ഭാഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ നമുക്ക് എടുത്ത് കളിക്കാൻ പാകത്തിന് ചില്ല് പോലെയുള്ള ഒരു ഐസാണ്. സാധാരണ അതിലുള്ള ഐസ് കുറച്ചും കൂടി ഇവിടേക്കുള്ളത് ബലമായിട്ടിരിക്കുകയാണ്. ഇത് ഒരു വലിയ പഴയ സ്വാഭാവികമായിട്ടുള്ള ഇവിടുത്തെ ഐസാണ്. ഇത് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഐസാണ്. ഇത് പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കിട്ടുന്നുണ്ട്. ആഹാ, ഇതിന് കൈ കൊണ്ടെടുത്ത് കളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്. നമ്മളെ മേത്തേക്കൊക്കെ വെള്ളം ചീറ്റുന്നുണ്ട്. കാറ്റടിക്കുന്നതനുസരിച്ച് നമ്മൾ ആ ഐസ് ഉണ്ടായി വരുന്ന ഭാഗങ്ങൾ മാറി മാറി വരികയാണ്. ഭാഗത്തുള്ള ഐസൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഐസാണ്. ഈ വെള്ളം വീണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതാണ്. അതിന് തീരെ ബലമില്ല, നമുക്ക് ചവിട്ടാൻ പറ്റില്ല. നമ്മളതിൽ ചവിട്ടി കഴിഞ്ഞാൽ അത് ഇടിഞ്ഞ് താഴേക്ക് നമ്മൾ അതിനകത്തായിപ്പോകും. വലിയ ഡേഞ്ചറാണ്. ഒരാൾക്ക് എന്താ പറയുക, രക്ഷപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ട്രാപ്പാണ്, ഒരു കെണിയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. നമുക്കങ്ങനെ ചുമ്മാ കയറി നടന്നു പോകാനൊന്നും പറ്റില്ല. ഇത് ചെറുതായിട്ട് ഒരു ക്യാമ്പ് ഫയറൊക്കെ ഒരു ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന ഗസ്റ്റുകളാണ്, ചെറിയ കുട്ടികളുണ്ട് അവരെ കൂടെ. അതുകൊണ്ട് അവർ ചെറുതായിട്ട് തീയിട്ടിട്ടുണ്ട്. എന്തായാലും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്താവുന്ന സമയത്ത് തണുപ്പ് കുറച്ച് കൂടുതലാണ്. ഇവിടെ നന്നായി ഹ്യൂമിഡിറ്റി ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അത് കൂടുതൽ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ഈവനിങ് ആവും തോറും ഇവിടുത്തെ ക്ലൈമറ്റ് പെട്ടെന്ന് പെട്ടെന്ന് മാറുന്നുണ്ട്. സുമേഷ് എനിക്ക് കുങ്കുമപ്പൂ ഇട്ടിട്ടുള്ള ഒരു കാവ കൊണ്ട് തന്നിട്ടുണ്ട്. ഡ്രങ്ക് വാട്ടർഫോളിൽ വന്നിട്ട് ഒരു കാവയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാശ്മീരിൻ്റെ ആ ഗ്രാമീണ ഭംഗിയാണ് ആസ്വദിക്കുന്നത്. കാശ്മീരിൻ്റെ ഇൻറ്റീരിയർ സൈറ്റാണ്. ഈ ഗ്രാമം വിട്ടിട്ട് നമ്മൾ വീണ്ടും ശ്രീനഗറിലേക്ക് തന്നെ പോവാണ്. ശ്രീനഗറിൽ നിന്നാണ് നമ്മളുടെ അടുത്ത കാഴ്ചകളൊക്കെ തുടരുന്നത്. നമ്മളുടെ the frozen waterfall എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇപ്പോൾ അങ്ങനെ ഫ്രോസൺ ആയി നിൽക്കുന്നില്ലെങ്കിലും ഇത് അറിയപ്പെടുന്നത് അങ്ങനെയാണ്. ഇത് ചില സീസണിൽ ഫ്രോസൺ ആയിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾ വരിക, കാണുക. ഇതേപോലുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് ഇനിയും ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to Travel Gunia. Bye bye.